നമസ്കാരം, നമ്മുടെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ക്രിസ്മസ് 25-ാം തീയതി രാത്രിയാണ്. ഏകദേശം സമയം 7:43. അപ്പം ഞാൻ ഇന്ന് കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമ്മൾ ഒരു ഹാബിറ്റ് എന്നൊക്കെ പറയല്ലേ. fishing എന്ന് പറയുന്നത് ഒരു ഹാബിറ്റായിരുന്നു എനിക്ക് പണ്ട്. അപ്പം അതിപ്പോഴും ഉണ്ട്. അപ്പം അതിനൊരു സാഹചര്യം എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. അപ്പം ഇന്ന് ഞാൻ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ്. അവിടെ അതിനുള്ള സജ്ജീകരണം കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ന് പോവുക, അവിടെ fishing പരിപാടി കാര്യങ്ങൾ രാത്രിയിൽ, പകലല്ല രാത്രിയാണ്, ഈ സമയം അറിയാലോ. അപ്പം ആ ഒരു സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകണം. അപ്പം ഇവിടുന്ന് ഞാൻ വണ്ടി എടുക്കുകയാണ്. ഇവിടെ നേരെ നമ്മൾ പോകുന്നത് വട്ടപ്പാറ എന്നൊരു സ്ഥലം, വെള്ളൂര് വട്ടപ്പാറയാണ്, എടക്കാട്ടുവയൽ ആ ഒരു ഏരിയയാണ്. അപ്പം എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ ചെന്നിട്ട് പറയാം. കാരണം ചേട്ടായി പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ചെക്കനും വേറെ അടിച്ചത് സാധനം കണ്ട വെടിക്കെട്ട് ഐറ്റം. അയ്യോ, കണ്ടാ കണ്ടാ. യെസ്.
വന്ന കാരണം നമുക്ക് ആ നീ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും പറയണം.
ഇപ്പൊ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. നല്ല എന്താ പറയുക, ഇരുട്ട് നല്ലതായിട്ടുണ്ട്. നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കാണാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് സംഭവം കിട്ടിയാൽ നമുക്ക് ആ വെളിച്ചത്തിൽ നിങ്ങളെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നല്ല തവള കരയണ സൗണ്ട് കേൾക്കാം. എനിക്ക് ഇവിടുത്തെ ലൊക്കേഷൻ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിലിരിക്കുന്ന തെറ്റാലി ഇതാട്ടോ. ഇതിൻ്റെ അറ്റമൊക്കെ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. കണ്ട, ഇതാ ഈ സാധനം, ഇതാണ് ഐറ്റം. ഇത് വെച്ച് നമ്മൾ അടിക്കാൻ പോകുന്നത്. പിന്നെ അപ്പം എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ചേട്ടായിയാണ്, അല്ലേട്ടായി. പിന്നെ അല്ലേട്ടയുടെ ഫ്രണ്ട് സുജിത്ത്. സുജിത്തിനെ കാണാൻ പറ്റില്ല, വെട്ടം നേരെ അടിക്കുന്നത്. ആ ഓക്കെ, ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പരിപാടിക്ക് ഇറങ്ങിയേക്കണത്.
അവൻ്റെ കയ്യിലൊരു സാധനം ഉണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു കൊടുത്തേ.
ആണല്ലേ? എന്ത് ഐറ്റം? അത് വേറെ ഐറ്റം അല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കണ്ടിട്ടില്ല. ചൂണ്ട മാത്രമാണ് നമ്മുടെ കയ്യിലറിയാം. ആ, അപ്പോൾ ഇത് പരിപാടി നടക്കുമ്പോൾ നമുക്ക് കാണാം. ഇതും മറ്റേതുപോലെ അടിക്കുവാ, സെയിം തന്നെ.
അത് കയ്യിൽ പിടിച്ചിട്ട് വലിച്ചടിക്കണം കേട്ടോ. ഇത് ഓൾറെഡി സ്പോട്ടിൽ അടി കിട്ടും.
ഓ,
ഇത് ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കണോണ്ടേ.
കണ്ടു കഴിയുമ്പോൾ അത് ചെറുതൊന്നും നോക്കണം കേട്ടോ. നോക്കി നടക്കണേ, വീഴില്ല കേട്ടോ. ഇത് ചെറുതല്ലേ? ഇത് ചെറുതാ. ഇതെന്തിനാ? കണ്ടോ മീനെ കണ്ടോ? ചെറുമീനോ?
പിന്നെ ആടിക്കാനും ചത്തല്ലേ ഇത്?
പിന്നെ
പിടയ്ക്കാനുള്ളൊരു ഇതില്ല അതിന്. ഫിലോപ്പിക്കുഞ്ഞ്. അങ്ങനെ അടുത്തവനെ കിട്ടി. അമ്പോ ചാടോ. ഓടിപ്പോവോ? അങ്ങനെ രണ്ടാമത്തെ നമ്മളെ മീനെ കിട്ടിയിരിക്കുകയാണ്. ഊരിയെടുക്കാനാ. ചാടും. കണ്ടാ കണ്ടാ കണ്ടാ, രണ്ടാമത്തെ സാധനം കിട്ടി.
ക്ലിയർ അല്ലേ?
കിട്ടി. രണ്ടാമത്തവനെ നമ്മളകത്താക്കി. എന്റെ മുന്നു മോനെ, ഇത് കണ്ടോ ഐറ്റം കിടക്കണ കണ്ടോ? നല്ല ഉളുമ്പായിരിക്കും അല്ലേ?
ചെത്തിയെടുക്കണം. ആ ഒരു
ചേട്ടയുടെ വെട്ടം മാറ്റിക്കട്ടെ.
വേറെ ഇതാ.
ഞാൻ ചേട്ടയുടെ വെട്ടം മാറ്റിക്ക്. ചേട്ടയുടെ വെട്ടം മാറ്റിക്ക്. എൻ്റെ ഇത് എൻ്റെ വെട്ടമല്ലേ? എൻ്റെ തലയിൽ പറഞ്ഞിട്ട് പോണ്ടല്ലേ. ഞാൻ പറഞ്ഞു ഇത് എവിടെ നീ പറഞ്ഞു.
ഞാൻ വെട്ടം മാറ്റി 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 പോയിട്ടും മാറ്റാൻ പറയണ്ട വീണ്ടും.
പള്ളക്ക് കയറി, പള്ളക്ക് ഇത് ഇതൊരു ചെറിയ പാടമാണ്. ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടെ പോകാന്ന് പറഞ്ഞ റിസ്ക്കാണ്. ഇവിടെ ചെറിയ കണ്ടോ നമ്മുടെ കാല്. നമുക്ക് നിലവിലൊരു രണ്ട് വലിയ വരാലിനെ കിട്ടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഇതിനോടൊരു വലിയ ഇഷ്ടമുള്ളവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മീനൊക്കെ പിടിക്കാനായിട്ടേ. ഇപ്പോൾ സമയം 10:45 11 ആയി. കണ്ടോ അങ്ങ് ദൂരെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ട അവർ രണ്ടുപേരാണ്. നമ്മൾ ആദ്യം കായൽ കയറി വന്ന സ്ഥലത്താണ് നമ്മൾ ആദ്യം പോയി പിടിച്ചത്. അതൊരു 2.5 കിലോമീറ്ററോളം നമ്മൾ നടക്കണമായിരുന്നു. അതേപോലെ നടന്ന് തിരിച്ചു വന്നിട്ട് പക്ഷേ അവിടെ നിന്ന് നമുക്ക് ഒരൊറ്റ വരാലാണ് കിട്ടിയത്. നമ്മുടെ കൂടെയുള്ള സുജിത്ത് എന്ന് പറഞ്ഞ വേണ്ട, അവൻ്റെ കയ്യിൽ 2-3 എണ്ണം വേറെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അടുത്തടിച്ചിട്ടുണ്ട്. ഉണ്ടോ? വേറെണ്ണം അടിച്ചിട്ടുണ്ട്, വേറെണ്ണം. ദേ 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 സാധനം തന്നെ ഉണ്ടോ? ഇതേൽ ഇങ്ങനെ കുത്തിയാണ് വീഴുന്നത്. അതേ ഐറ്റം കണ്ടോ, ചെറിയിട്ട് ചാടുന്നുണ്ടോ? അതേ ദേ അമ്പടാ, കിടക്കണ കലിപ്പം കണ്ടോ? ദേ കണ്ട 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 കണ്ട.
ഇനി നാണം കെടൂല.
ഇന്ന് നമ്മള് അവക്കടെ മുമ്പില് ഷൈൻ ചെയ്യുന്നു. എന്നോടേ നമ്മുടെ ചെക്കനും വേറെ അടിച്ചോ നിങ്ങള് സാധനം കണ്ട വെടിക്കെട്ട് ഐറ്റം. അയ്യോ കണ്ടാ കണ്ടാ.
പൊളി സാധനം.
യെസ്. ആ കിട്ടിയത് കുറെ കൂടെ വലുത് ഇതാണല്ലേ? അയ്യോ ഇവന് രണ്ട് തലയ്ക്ക് രണ്ട് കളറൊക്കെ ആയിട്ട്.
നാളെ ഞെളിക്കാം.
ഞാൻ ആരൊക്കെ വരുന്നത്
മൊത്തം നാണക്കേടാ.
അങ്ങനെയല്ല, ഒരു ലക്കില്ലാത്തവനാണല്ലോ കൂടെ വന്നേക്കണേ.
പാണ്ടനാണല്ലോടാ.
വേണ്ട വേണ്ട.
ഊരി പോരിയല്ലേ, ഊരി എടുക്കാനാണ് ഇത്ര പാട്. കേറിപ്പോ. ആ
ഇല്ല, അത് അങ്ങനെ തന്നെ വരാൻ പറ്റുള്ളൂ. അനങ്ങാണ്ട് കിടക്കില്ലായിരുന്നോ?
എവിടെ അവൻ ഓടുവായിരുന്നു അങ്ങോട്ട്.
ഏ ആണോ?
ആ പൈസ വേണം.
അയ്യോ, ഞാനാ മറ്റേനെ എടുത്തിട്ടില്ല. ആദ്യം നല്ല ശോകമായിരുന്നെങ്കിലും സംഭവം ഇപ്പം നന്നായിട്ട് പരിപാടി നടക്കുന്നുണ്ട്. ഈ ആദ്യത്തെ അവൻ്റെ കളർ വ്യത്യാസം വന്നിട്ടുണ്ടോ? ആദ്യത്തെ കളർ മാറിയതുണ്ട്. ഇപ്പം നേരത്തെ ഒരു ഡബിൾ കളറിലായിരുന്നു.
എന്തോ ഷേ. അപ്പൊ എനിക്ക് നല്ല വരിശുണ്ട് മോനെ, അടുത്ത പ്രാവശ്യം എന്നെ കൊണ്ടുവരാൻ. എന്താ ചേട്ടായി അടുത്ത ഐറ്റം കിട്ടിയത് കണ്ടോ? ഇത് കണ്ടാ കിടക്കണ കണ്ടാ.
അവിടെ കിടക്കില്ല അതോട്ടെ.
ഓ ചെകള പൊളിഞ്ഞു. എന്താ അടിയുടെ പവറിൽ ചെകള പൊളിഞ്ഞു.
വായിൽ വെച്ചാ ആയിട്ട് കൊടുക്കും. നമുക്ക് പിടിച്ചോളൂ. അതവിടെ കിടക്കട്ടെ, തിരിച്ചു വരുമ്പോ.
2 കിലോ ഉണ്ട്.
അതിലുണ്ടെന്നാ
2 കിലോ ഉണ്ട്.
ഇത് നോക്കി, അത് വലയുടെ ഇച്ചിരി ഞാൻ കുറച്ചാൽ മതി, മൊത്തം തൂക്കിയിട്ട്.
കൂടുതൽ സെറ്റപ്പായിട്ടാണ് കൊണ്ട് നടക്കണേ.
ഒന്ന് ആ അപ്പം അതിലൊരു 100-300 ഗ്രാം വല പോവും.
1,670.
1 300 കാണും.
1 300.
1.5 കിലോ കാണും. അതിനകത്തോട്ട് ഇറക്കി വെച്ചാൽ മതി. ഇനിയുണ്ടോ? ഇതില്ല, ഇത് കിടക്കണമുണ്ടോ? കുളപ്പിക്കോ.
എത്രയുണ്ട്?
3.5 കിലോ ഉണ്ട്.
തത്തിക്ക് ആ റീഡിങ് വെച്ച്.
റീഡിങ് അതിനകത്ത് കാണിക്കും, കാണാൻ പറ്റണ്ടോ?
ഓക്കെ, ഇപ്പൊ കാണാം. 3.5 കിലോ വരെ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 3.5 കിലോ.
റോസ്റ്റ് ചെയ്യാനല്ലേ അല്ലേ?
കണ്ടാ മക്കളെ പിടയ്ക്കണ സാധനം. ഇവന് നല്ല കറുപ്പാണല്ലോ. അന്നേരം ഇവന് വേറെ കളറായിരുന്നല്ലോ. ഇതാ രണ്ട് കളറായിട്ട്. കണ്ടാ മക്കളെ എത്ര എണ്ണാന്ന് നോക്കി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ടെണ്ണം അല്ലേ? എട്ടും രണ്ട്
രണ്ട് സിലോപ്പി, സിലോപ്പി.
രണ്ട് സിലോപ്പി. ഒമ്പത്. അവനായിരുന്നു വലുതല്ലേ? മുട്ട സാധനം ഉണ്ടോ?
ആ, ഇവന്റെ തലയടിച്ച് പൊളിച്ചേ.
ആ, അതാ അടിച്ചു പൊളിച്ചു. അയ്യോ.
അതിനടിച്ചോ?
ഓ, ആ ചേട്ടാ, അടി വമ്പരടിയായി പോയി.
തെറ്റാലിക്ക് അടിച്ചത്.
ഇവിടെ കിടക്കുന്നതാണോ?
ഫ്രിഡ്ജിൽ സ്ഥലമുണ്ടോ?
ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇവിടെ ചെന്ന് അല്ലാണ്ട് എടുത്ത് വയ്ക്കാം.
ഫ്രീസറിൽ വെച്ചാലേ ഇരുന്നോളും.
ഫ്രീസറിൽ ഇരിക്കണത് താഴേക്ക് ഇറക്കി വയ്ക്കാം.
അത് നല്ല ഐസായിരിക്കും. അത് അവിടെ വയ്ക്കാം.
എന്നറിയാമോ, ഇതാണ് ഞങ്ങളുടെ സുന്ദരിപ്പെണ്ണ്. സുന്ദരിപ്പെണ്ണ് കടിക്കാം. ആ ആ സിംബ.
പുള്ളി ഇപ്പൊ തന്നെ പോയിട്ട് മറ്റേ പൊളിക്കും.
ആ
ആര്?
കൊക്കിനെ കൊക്കിനെ കൊക്കിനെ.
ആർക്ക് നോക്കട്ടെ?
ആ, എന്നാടി സിംബ?
ഇതാരാ കൊടുത്ത?
അവനുണ്ടായിരുന്നു മറ്റേ സന്തോഷം ഇറക്കണില്ലേ, അവൻ്റെ കൂടെ തന്നെ. അവനിതിപ്പോ പൊളിക്കും. ഉപ്പും മുളകൊക്കെ തിരുമ്മി നാളെ രാവിലെ.
അടി സിംബപ്പെണ്ണേ, അടി സിംബപ്പെണ്ണേ.